നമസ്കാരം, ഞാൻ Sabu Joseph. Streetlightnews മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പഴക്കമുള്ള തലവേദന അല്ലെങ്കിൽ മാറാത്ത തലവേദന, പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മാറാത്ത അവസ്ഥയിലുള്ള തലവേദന, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ ക്ലിനിക്കിൽ വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് എത്ര പഴക്കമുള്ളതാണെങ്കിൽ പോലും നമുക്ക് മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ലഭ്യമാണ്. ഇത്തരത്തിൽ പല ചികിത്സകൾ, പല ഹോസ്പിറ്റലുകൾ, പ്രമുഖ ഹോസ്പിറ്റലുകളെല്ലാം തന്നെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മാറാത്ത ഒരു തലവേദനയ്ക്ക് നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു വ്യക്തിയുടെ അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വാക്കുകളിലൂടെ അവരുടെ അനുഭവം നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് പ്രിൻസി ജോമോൻ. ഞാൻ പരിയാരത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് നല്ല ശക്തിയായ തലവേദനയും പിന്നെ കൈവേദന, കാലുവേദന, നെഞ്ചിൽ പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. നടക്കുമ്പോൾ കിതപ്പൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആറ് വർഷമായിട്ട് ശക്തിയായ തലവേദനയായിരുന്നു. പിന്നെ കൈവേദന കൈവേദന പുറം വേദന, കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോളയിലും ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ പോയി. പക്ഷേ തലവേദന പിന്നെയും പിന്നെയും തുടർന്ന് വന്നുകൊണ്ടിരുന്നു. അപ്പോഴെൻ്റെ ആങ്ങള പറഞ്ഞിട്ടാണ് ഇപ്പോൾ മൂക്കന്നൂരുള്ള വണ്ണസ് അക്യുപഞ്ചർ ഹോസ്പിറ്റലിൽ വന്നത്. ഇപ്പോൾ നല്ല രോഗത്തിന് നല്ല ആശ്വാസമുണ്ട്. തലവേദന അത് പിന്നെ വന്നിട്ടില്ല. കൈവേദനയും കാലുവേദനയൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട്. വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ തലവേദന കുറഞ്ഞു. ഇപ്പോൾ പൂർണ്ണമായും തലവേദന മാറിയിട്ടുണ്ട്. കൈവേദനയും കാലുവേദനയൊക്കെ കുറഞ്ഞു. കിതപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ല ആശ്വാസമുണ്ട്. എനിക്ക് ശരീരത്തിൽ നല്ല ഭാരമായിരുന്നു. പിന്നെ തലയ്ക്ക് നല്ല കനമൊക്കെ പോലെയായിരുന്നു. നെഞ്ചിൽ നല്ല കെട്ടൊക്കെ പോലെ ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തതോടുകൂടി നല്ല ആശ്വാസമുണ്ട്. ഇവിടെ നമ്മുടെ സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിൽ ചിലവ് കുറഞ്ഞ ചികിത്സയാണ്. വലിയ ചിലവുകളൊന്നും വരുന്നില്ല. ഇവിടെ വരുന്നതിന് പഥ്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ലളിതമായി തന്നെ നമ്മുടെയൊക്കെ ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ അനുഭവം പറയുന്നത് എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന മറ്റുള്ളവർക്ക് എൻ്റെ അനു ഇതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അനുഭവം ഞാൻ പങ്കുവയ്ക്കുന്നത്.
അപ്പോൾ ഇതുപോലെ എല്ലാത്തരം വേദനകൾക്കും, അതുപോലെ നടുവ് സംബന്ധമായ, നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ഡിസ്ക് ബൾജിങ്, ഡിസ്ക് പ്രൊലാപ്സ് കേസുകൾ, ഇതൊക്കെ പഴക്കമുള്ള കേസുകൾ, ഇരുപത്തിയാറ് വർഷം വരെ പഴക്കമുള്ള കേസുകൾ വരെ ഇവിടെ വന്നിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് സർജറി, ഇപ്പോൾ തന്നെ സർജറി വേണമെന്ന് പറഞ്ഞിട്ടുള്ള കേസുകൾ വരെ ഇവിടെ വന്ന് സർജറി ഒന്നുമില്ലാതെ തന്നെ സുഖപ്പെട്ടു പോയിട്ടുള്ള ധാരാളം അനുഭവമുണ്ട്. ഇപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് വിഷമിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ക്ലിനിക്കിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.